Good morning everyone. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോ സപ്പോട്ട പഴത്തെക്കുറിച്ചാണ്. സപ്പോട്ട, ചിക്കുപ്പഴം, സപ്പോട്ടില്ല എന്നീ വിളിപ്പേരുകളിൽ അറിയപ്പെടുന്ന ഇവൻ മധ്യ അമേരിക്കയിൽ നിന്നും ഇന്ത്യയിൽ എത്തിപ്പെട്ടതാണ്. ബോംബെ, ബീഹാർ, തമിഴ്നാട്, മൈസൂർ എന്നിവിടങ്ങളിലെ ഒരു വാണിജ്യ വിളയായി കൃഷി ചെയ്യപ്പെടുന്ന ഈ പഴം ഒരു ട്രോപ്പിക്കൽ റീജിയൻ പ്ലാന്റാണ്. തേനിൻ്റെ മാധുര്യവും പരുപരുത്ത മാംസള ഭാഗവും കറുത്ത നീണ്ട കുരുക്കളുമുള്ള ഈ പഴത്തിൻ്റെ തൊലി തവിട്ട് നിറത്തിലുള്ളതാണ്. വർഷം മുഴുവൻ സീസണില്ലാതെ കായ്ക്കുന്ന ചിക്കുപ്പഴം ജനുവരി, ഫെബ്രുവരി, മെയ്, ജൂൺ മാസങ്ങളിൽ നിറച്ചു പിടിക്കാറുണ്ട്. കായ പറിക്കുമ്പോൾ തന്നെ ഒരുതരം വെള്ള കറ പോലുള്ള ദ്രവം, പശപശപ്പുള്ള ദ്രവം പുറത്തു വരുന്നത് കാണാനായിട്ട് സാധിക്കും. നിറയെ ബ്രാഞ്ചസോട് കൂടിയ ഒരു ചിക്കുപ്പഴമാണ് ഈ കാണുന്നത്, ചിക്കു മരമാണ് കാണുന്നത്. നിറയെ ബ്രാഞ്ചസോട് കൂടെ പടർന്ന് പന്തലിച്ച് വളരുന്ന ഈ മരം നട്ടുകഴിഞ്ഞ് അഞ്ച് ഏഴ് വർഷത്തിനകം തന്നെ അത് കായ്ക്കുന്നു. സാധാരണയായിട്ട് നമ്മൾ കുരു പാകിയാണ് നടുന്നതെങ്കിലും ഗ്രാഫ്റ്റിംഗ്, എയർ ലെയറിംഗ് എന്നിവയിലൂടെ നല്ലേനം ബഡ് തൈകൾ ഉൽപ്പാദിപ്പിച്ചെടുക്കാറുണ്ട്. നാടൻ സപ്പോട്ടയേക്കാൾ ഉപരിയായിട്ട് നിറയെ കായ പിടിക്കുന്നവയാണ് ഇത്തരം ബഡ് തൈകൾ. നല്ല നീർവാഴ്ചയുള്ള മണ്ണ്, കൂടിയ സൂര്യപ്രകാശം, പോട്ടിംഗ് മിശ്രിതം, നൈട്രജൻ വളങ്ങൾ എന്നിവയാണ് അനുയോജ്യമായ സാഹചര്യങ്ങൾ. നട്ടുകഴിഞ്ഞ സപ്പോട്ട മരം അഞ്ച് പത്ത് വർഷം പ്രായമായ മരത്തിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ്റി അൻപത് മുതൽ ആയിരം വരെ കായ്കൾ നമുക്ക് ഉൽപ്പാദിപ്പിക്കാം. പഴുത്ത പഴങ്ങൾ പാകമാകുമ്പോൾ തന്നെ അത് അടർത്തിയെടുത്ത് റൂം ടെമ്പറേച്ചറിലോ അല്ലെങ്കിൽ ഫ്രിഡ്ജിലോ വെച്ച് നമുക്കതിനെ സൂക്ഷിച്ച് ഉപയോഗിക്കാം. മാവിൻ്റെ ഇല പോലെ നീണ്ട ഇലകൾ, നിറയെ ശിഖരങ്ങളുള്ള തായ്തടി, കറുത്ത കുരുക്കൾ, പഴങ്ങൾ റിച്ചായിട്ടുള്ള fibre content, vitamin A, vitamin C, anti ഓക്സിഡൻസായ tannins, flavonoids, ധാതുക്കളായ potassium, magnesium, phosphorus, iron എന്നിവ അടങ്ങിയിരിക്കുന്നു. ഈ പഴത്തിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലെ ഡൈജക്ഷൻ പ്രോസസ്സിനെ ത്വരിതപ്പെടുത്തുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഫൈബർ കണ്ടൻറ്റ് വളരെ റിച്ചാണ്. ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനായിട്ട് സഹായിക്കുന്നു. എക്സസ് ആയിട്ടുള്ള നമ്മുടെ ശരീരത്തിലെ ബോഡി ഹീറ്റിനെ ബാലൻസ് ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒരു പഴമാണിത്. അതോടൊപ്പം രക്തസമ്മർദ്ദം കുറയ്ക്കുവാനും സ്കിന്നിൻ്റെ ഹെൽത്ത് കെയറിനും വളരെ സഹായകവുമാണ്. സപ്പോട്ട അഥവാ ചിക്കുപ്പഴം വ്യത്യസ്ത ഇനങ്ങളുണ്ട് എങ്കിലും ഇന്ത്യയിൽ സാധാരണയായിട്ട് കാണപ്പെടുന്നത് കാളിപ്പാട്ലി, ക്രിക്കറ്റ് ബോൾ, കൽക്കട്ട ലാർജ് എന്നീ ഇനങ്ങളാണ്. ഈ തേൻപഴം കൊണ്ട് ധാരാളം വിഭവങ്ങൾ നമ്മൾ ഉണ്ടാക്കുക പതിവാണ്. പ്രത്യേകിച്ച് juice, milk shake, halwa, ice cream, kesari, pudding, cake, പിന്നെ ഡ്രൈ ഫ്രൂട്ടായിട്ട് ഒക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇവയ്ക്കുള്ളിലെ കറുത്ത കുരുക്കൾ നല്ല കൈപ്പേറിയവയാണ്. ഈ കുരുക്കൾ ഈ കുരുക്കളിൽ നിന്ന് സ്കിൻ ഇൻഫ്ലമേഷനും നമ്മുടെ സ്കിൻ ഇൻഫ്ലമേഷൻ തടയുന്നതിനും സ്കിൻ മോയ്സ്ചറൈസിങ്ങിനും ഏജൻ്റായിട്ടുള്ള പല വസ്തുക്കളും ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ വിത്തിൽ നിന്ന് തന്നെ ഇപ്പോൾ ബയോഫ്യൂൽ നിർമ്മിക്കുന്നതിനുള്ള ഗവേഷണങ്ങൾ നടന്നു വരികയാണ്.
കായാകുന്നതിന് മുമ്പുള്ളൊരു ദൃശ്യമാണ് കണ്ടത്. ചെറിയ പൂ പോലെ വന്നിട്ട് കുഞ്ഞു മുട്ടായിട്ട് അത് കായാകുന്നൊരു ദൃശ്യം. പടർന്ന് പന്തലിക്കുന്നൊരു മരമാണ്, നിറയെ കായ്ച്ചെടുക്കുന്നൊരു മരമാണ് നമ്മൾ ഈ കാണുന്നത്. ഡയബറ്റിക് പേഷ്യൻസ് ഈ പഴം അമിതമായിട്ട് കഴിക്കാൻ പാടില്ല. കാരണം ഇതിൽ ഉയർന്ന അളവിൽ പഞ്ചസാരയുണ്ട്. അപ്പോൾ ഇവയുടെ അമിതമായ ഉപയോഗം വീക്കം, പ്രകോപനം എന്നിവയ്ക്ക് കാരണമാകുന്നു. പച്ചപ്പഴങ്ങളിൽ ഉയർന്ന അളവിൽ ലാറ്റക്സും ടാനിനുകളുമുണ്ട്. ഇവയുടെ കയ്പേറിയ രുചി വായിൽ അൾസർ, തൊണ്ടയിൽ ചൊറിച്ചിൽ, ശ്വാസതടസ്സം എന്നിവയ്ക്ക് കാരണമാകുന്നു. ഇവയുടെ കുരുക്കൾ ഒട്ടും ഭക്ഷ്യയോഗ്യമല്ല. അത് ഭക്ഷിക്കാനിടയാൽ വയറുവേദന, ഛർദി എന്നിവയ്ക്ക് കാരണമാകുന്നു. ഇപ്പോൾ കാണിക്കുന്നത് എനിക്കുണ്ടായ രണ്ട് മരങ്ങൾ വളർന്ന് പന്തലിച്ച് വളരെ ശല്യമായതാണ്. വവ്വാൽ, അണ്ണാൻ എന്നിവയുടെ ശല്യം കാരണം ഞാൻ ഇടയ്ക്ക് വെച്ച് മുറിച്ച് കളഞ്ഞതാണ്. അപ്പോൾ മുറിച്ചതിന് ശേഷം അത് കായ്ക്കാൻ വളരെ പ്രയാസമാണ്. രാത്രികാലങ്ങളിൽ ഈ പഴം കഴിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതല്ല. കാരണം ഇവയിലെ ഉയർന്ന പഞ്ചസാര ശരീര വിശ്രമക്കുറവിനും ഉറക്കക്കുറവിനും കാരണമാകുന്നു. അങ്ങനെ നമുക്ക് ഊർജ്ജ വളർച്ച വർധനവിന് കാരണമാകുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ ഈ പഴം കിട്ടുന്നവർ യഥേഷ്ടം കഴിക്കുക. പ്രഗ്നൻ്റായ ലേഡീസിനും ധാരാളമായിട്ട് കഴിക്കാൻ പറ്റുന്നൊരു പഴമാണ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ വളരെ നന്ദി. Thank you.